ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നൂറ്റി പതിനേഴ് പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയെന്ന് aicc. നിയമലംഘനം, മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനം എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് പരാതി. പ്രധാനമന്ത്രി narendramodi ക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്കും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനുമെതിരെ നൽകിയ പരാതികളിൽ അന്വേഷണമോ നടപടിയോ ഉണ്ടായില്ലെന്നും ജയറാം രമേശ് പറഞ്ഞു.
പ്രധാനമന്ത്രിയോട് നിരവധി ചോദ്യങ്ങൾ ചോദിച്ചുവെന്ന് aicc മാധ്യമവിഭാഗം മേധാവി ജയറാം രമേശ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ചോദ്യങ്ങൾ പ്രധാനമന്ത്രിയോട് ചോദിച്ചു, ഒന്നിനും ഉത്തരമില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രിയോട് ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ഭാഗ് മോദി ഭാഗ് എന്ന പേരിൽ കോൺഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുകയും ചെയ്തു.
तो इस रिपोर्ट का शीर्षक है बहत्तर दिन दो सौ बहत्तर सवाल जीरो जवाब भाग मोदी भाग। तो ये सारे सवाल जो हमने उठाए हैं, आखिरी सवाल जो हमने उठाया था जब प्रधानमंत्री होशियारपुर गए थे, तो दो सौ बहत्तर सवाल हमने पूछे हैं, एक जवाब भी नहीं आया है।
ജനുവരി മുതൽ മാർച്ച് വരെ ന്യായ്, ഗ്യാരണ്ടി എന്നിവ പ്രഖ്യാപിച്ചുവെന്നും ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് കോൺഗ്രസ് ഉറപ്പുകൾ പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം ലഭിക്കുമെന്നും ജയറാം രമേശ് അവകാശപ്പെട്ടു. Amrita News, New Delhi.